റോഡ് നവീകരണം പൂർത്തിയാക്കണം. ദേശീയപാത അറുപത്തിയാറിൽ നിന്ന് മുക്കില പീടിക പേരശ്ശന്നൂർ റോഡിൽ യാത്ര ചെയ്യുന്നവർ കഴിഞ്ഞ ആറുമാസക്കാലമായി ദുരിതത്തിലാണ്. മുക്കില പീടിക, ആലുക്കൽപ്പടി, മാരായത്ത് പീടിക തുടങ്ങി പേരശ്ശന്നൂർ വരെയുള്ള ഏഴോളം പാലങ്ങൾ ആറുമാസമായി റോഡ് നവീകരണത്തിന്റെ പേരിൽ പൊളിച്ച് പാലം നിർമ്മിച്ചെങ്കിലും നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. വെയിലത്ത് പൊടിശല്യവും മഴയത്ത് ചെളിയുമായി കാൽനടയാത്രക്കാരും വാഹനങ്ങളും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചില്ലറയല്ല. ദേശീയപാതയിലെ പ്രധാന ജംഗ്ഷനുകളിലൊന്നാണ് മുക്കില പീടിക. ആയിരക്കണക്കിന് യാത്രക്കാർ ഉപയോഗിക്കുന്ന പാതയാണ് വെണ്ടല്ലൂർ, മങ്കേരി ഭാഗങ്ങളിലേക്കും നിരവധി യാത്രക്കാർ പതിവായി പോകുന്നുണ്ട്. റോഡ് നവീകരണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നും അല്ലാത്തപക്ഷം റോഡ് ഉപരോധമടക്കമുള്ള സമരമാർഗങ്ങൾ തേടേണ്ടി വരുമെന്നും മുക്കില പീടിക പൗരസമിതി ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ആറ് മാസത്തിലധികമായി മുക്കിലപ്പീടിയക്കാർ വലിയ പ്രയാസത്തിലാണ്. മുക്കിലപ്പീടിയർ മാത്രമല്ല, മുക്കിലപ്പീടിയ മുതൽ പേരശ്ശന്നൂർ വരെ ഇതേ രീതിയിലുള്ള പാലങ്ങൾ പൊളിച്ചിട്ടിരിക്കുകയാണ്. ബാക്കി പല പ്രദേശങ്ങളിലും തന്നെ റോഡിന്റെ പണി പിന്നെ പൂർത്തീകരിച്ചിട്ടും ഈ പ്രദേശത്തെ പണി പൂർത്തീകരിക്കാൻ ഇതുവരെ അധികൃതർ തയ്യാറായിട്ടില്ല. ഇത് പിന്നെ സംസ്ഥാന സർക്കാരാണോ കേന്ദ്ര സർക്കാരാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമുക്കറിയില്ല. ഇത് പൊളിച്ചിട്ടിരിക്കുന്നു എന്നുള്ള പ്രയാസം. അതായത് വേനൽക്കാലത്താണെങ്കിൽ നല്ല പൊടി, വർഷമായി കഴിഞ്ഞാൽ ചളി, യാത്രക്കാർക്ക് വലിയ ദുരിതമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് അടിയന്തരമായിട്ടുള്ള നടപടിക്രമങ്ങൾ എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാകണം. അതല്ലെങ്കിൽ റോഡ് ഉപരോധമടക്കമുള്ള സമര പരിപാടികളിലേക്ക് പ്രദേശവാസികൾ പോകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ബാക്കി ഡോക്ടർ
നിങ്ങൾ പറയണോ?
ആ നാട്ടുകാരുടെ പ്രതിഷേധം.
പ്രിയമുള്ളവരെ, നാട്ടുകാര് കഴിഞ്ഞ ആറു മാസത്തോളമായിട്ട് ഈ മുക്കിലപ്പീടിക മുതൽ നമ്മുടെ പേശന്നൂര് വരെ വലിയ പ്രയാസത്തിലാണ്. യാത്ര ഒരുപാട് ആളുകൾ സ്ഥിരമായി സഞ്ചരിക്കുന്ന സ്കൂളുകളുള്ള പള്ളികളുള്ള ജനസാന്ദ്രമായ ഒരു ഏരിയയാണ് ഈ മുക്കിലപ്പീടിക മുതൽ പേശന്നൂര്. ആ ഒരു റോഡാണ് കഴിഞ്ഞ ആറ് മാസത്തിലധികമായി ഈ നിലയിൽ കാണുന്നത്. മുക്കിലപ്പീടികക്കാർ നമ്മുടെ ഈ പൗരസമിതി മുഴുവൻ നമ്മുടെ പ്രതിഷേധം ഈ ഒരു കാര്യത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ ഓരോ വീടുകളിലെ ആളുകൾ സ്ഥിരമായി നമ്മുടെ ആളുകളുമായി ബന്ധപ്പെട്ട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് പൗരസമിതി നിർബന്ധമായി ഈ ഒരു കാര്യത്തിൽ ഒരു പ്രതിഷേധം നമ്മുടെ ഭാഗത്തുനിന്ന് അറിയിക്കണം. ആരോടുമുള്ള ദേഷ്യമോ പ്രതിഷേധമല്ല, മറിച്ച് നമ്മുടെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഇന്ന് ഓരോരുത്തരും ഇവിടെ ഒത്തൊരുമിച്ച് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ നാടിന്റെ പ്രതിഷേധം ഞങ്ങളിത് ബന്ധപ്പെട്ട അധികാരികൾക്ക്, അത് നേരത്തെ സാലിക്ക പറഞ്ഞതുപോലെ നമ്മുടെ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ ആരുമാകട്ടെ, അവർ ഞങ്ങൾക്ക് ഈ ആവശ്യം മുൻനിർത്തി എത്രയും പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കി തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഒരു നാടിനെയാകെ ബാധിക്കുന്ന വിഷയത്തിൽ അധികൃതർ പുലർത്തുന്ന ഉദാസീനത അവസാനിപ്പിക്കണമെന്നും പൗരസമിതി ആവശ്യപ്പെട്ടു. Doctor K T Riyas, V P M Saleh, U Mujeeb Rahman, Nasar zero out, K V Shafeer Shah, Mujeeb Panankavil, Santhosh master, Fazalur Rahman എന്നിവർ സംബന്ധിച്ചു.